പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് വർഷത്തിൽ കൈറ്റ് പുറത്തിറക്കിയ S S L C I C T മാതൃക ചോദ്യങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഇവിടെ നിങ്ങൾ കാണുന്നത്. ഡാറ്റാബേസുമായി ബന്ധപ്പെട്ട ഒരു ചോദ്യമാണ് ഇവിടെ തന്നിരിക്കുന്നത്. ഈ ചോദ്യം എങ്ങനെയാണ് സോൾവ് ചെയ്യുന്നത് എന്ന് പരിശോധിക്കാം. നമുക്ക് ചോദ്യമൊന്ന് വായിക്കാം. ഹോമിലെ എക്സാം ടെൻ ഡോക്യുമെൻസിൽ സ്കൂൾ ഡി ബി എന്ന പേരിൽ ഒരു ഡാറ്റാ ബേസ് ഫയൽ നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്നും ഒമ്പതാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ നെയിം, കോമ, സബ്ജക്റ്റ് എന്നീ വിവരങ്ങൾ ആവശ്യമായ ക്വറി നൽകി പ്രദർശിപ്പിക്കുക. ഇതാണ് ചോദ്യം. ഒമ്പതാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ പേര്, സബ്ജക്റ്റ് എന്നീ വിവരങ്ങൾ ക്വറി സങ്കേതം ഉപയോഗിച്ച് പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ്. നൽകിയിരിക്കുന്ന സൂചനകൾ: അധ്യാപകരുടെ പേര്, ക്ലാസ്, വിഷയം എന്നിവ ഡാറ്റാബേസിലെ ടീച്ചേഴ്സ് എന്ന ടേബിളിൽ നൽകിയിട്ടുണ്ട്. കെമിസ്ട്രി പഠിപ്പിക്കുന്ന അധ്യാപകരുടെ നെയിം, ഡിവിഷൻ എന്നിവ പ്രദർശിപ്പിക്കുന്നതിനുള്ള ക്വറിയുടെ മാതൃക ചുവടെ നൽകുന്നു. കെമിസ്ട്രി പഠിപ്പിക്കുന്ന അധ്യാപകരുടെ അധ്യാപകരെ പ്രദർശിപ്പിക്കുന്നതിനുള്ള ക്വറിയുടെ മാതൃകയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇതേ രീതിയിൽ ഒമ്പതാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ പേരും അവരുടെ വിഷയവും വിഷയവും കാണിക്കുന്ന രീതിയിലായിരിക്കണം നാം തയ്യാറാക്കേണ്ടത്. ഒമ്പതാം ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ നെയിം, കോമ, സബ്ജക്റ്റ് എന്നിവ പ്രദർശിപ്പിക്കുന്നതിനുള്ള query execute S Q L ടാബിൽ പ്രദർശിപ്പിക്കുക. ഇതാണ് ചോദ്യം. ഔട്ട്പുട്ടിൻ്റെ സ്ക്രീൻഷോട്ട് ഹോമിലെ എക്സാം ടെൻ പ്രൊഡക്ട്സ് എന്ന ഫോൾഡറിൽ നിങ്ങളുടെ register number underscore ninth teachers N S dot P N G എന്ന പേരിൽ സേവ് ചെയ്യുക. ഓക്കെ, സ്ക്രീൻഷോട്ട് എടുക്കുന്നതിനുള്ള സ്റ്റെപ്പ് എന്താണെന്നുള്ളത് ചുവടെ നൽകിയിട്ടുണ്ട്. ഈ പ്രവർത്തനം എങ്ങനെയാണ് ചെയ്യുന്നത് എന്ന് പരിശോധിക്കാം. ആദ്യമായി ഹോമിലെ എക്സാം ടെൻ ഡോക്യുമെൻസിലുള്ള സ്കൂൾ ഡി ബി എന്ന ഫയൽ ഓപ്പൺ ചെയ്യുകയാണ് വേണ്ടത്. അതിനായി ഹോം ഫോൾഡർ ഓപ്പൺ ചെയ്ത് എക്സാം ടെൻ ഡോക്യുമെൻസിലെ സ്കൂൾ ഡി ബി എന്ന ഫയൽ ഓപ്പൺ ചെയ്യുക. ടീച്ചേഴ്സ് എന്ന ടേബിളിൽ teachers I D, name, gender, class, division, subject എന്നിവ നൽകിയിട്ടുണ്ട്. നമ്മളോട് ചോദിച്ചിട്ടുള്ള ചോദ്യം ഒമ്പതാം ക്ലാസ്സിൽ വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകരുടെ പേരും അവരുടെ സബ്ജക്റ്റും കാണിക്കുന്നതിന് കാണിക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്വറി തയ്യാറാക്കുക എന്നുള്ളതാണ്. അത് തയ്യാറാക്കിയതിന് ശേഷം അത് പ്രദർശിപ്പിച്ച് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ ഫോൾഡറിൽ സേവ് ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ എക്സിക്യൂട്ട് എസ് ക്യു എൽ എന്നത് പൂർണ്ണമായും കാണുന്നതിന് വേണ്ടി ഈ വിൻഡോ നമുക്കൊന്ന് വലത് ഭാഗത്തേക്ക് നീക്കി വെക്കാം. അതിനുശേഷം എക്സിക്യൂട്ട് എസ് ക്യു എൽ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ഇവിടെയാണ് നാം ടൈപ്പ് ചെയ്ത് നൽകേണ്ടത്. നമുക്ക് ആവശ്യമായത് ഒമ്പതാം ക്ലാസ്സിലെ വിവിധ വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകരുടെയും അവരുടെ വിഷയങ്ങളുടെയും ലിസ്റ്റ് പ്രദർശിപ്പിക്കുക എന്നുള്ളതാണ്. തന്നിരിക്കുന്ന മാതൃക നമുക്കൊന്ന് പരിശോധിക്കാം. കെമിസ്ട്രി പഠിപ്പിക്കുന്ന അധ്യാപകരെ കണ്ടെത്തുന്നതിന് വേണ്ടി select name comma division from teachers where subject equal to chemistry എന്നാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെ നാം ചേർക്കേണ്ടത് select name comma subject from teachers where class nine എന്നുള്ളതാണ്. ആ രീതിയിൽ ടൈപ്പ് ചെയ്ത് നമുക്ക് പരിശോധിക്കാം. അതിനുവേണ്ടിയുള്ള ക്വറി നമുക്കിവിടെ തയ്യാറാക്കാം. Select space name comma subject from teachers where class equal to കൊട്ടേഷനുള്ളിൽ nine എന്ന് നൽകാം. ഇത് പ്രവർത്തിപ്പിക്കുന്നതിന് വേണ്ടി എക്സിക്യൂട്ട് ഓൾ എന്ന് നൽകിയിട്ടുള്ള പ്ലേ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ചുവടെ ഒമ്പതാം ക്ലാസ്സിൽ വിവിധ സബ്ജക്റ്റുകൾ കൈകാര്യം ചെയ്യുന്ന അധ്യാപകരുടെ പേരും അവരുടെ സബ്ജക്റ്റും ഇവിടെ നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചോദ്യത്തിൽ പറഞ്ഞിരിക്കുന്ന പോലെ ഔട്ട്പുട്ടിന്റെ സ്ക്രീൻഷോട്ട് ഹോമിലെ എക്സാം ടെൻ പ്രൊഡക്ട്സ് എന്ന ഫോൾഡറിൽ നിങ്ങളുടെ register number underscore ninth teachers N S dot P N G എന്ന പേരിൽ സേവ് ചെയ്യുകയാണ്. ഇവിടെ സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ടാണ് നാം സേവ് ചെയ്യുന്നത്.
സ്ക്രീൻഷോട്ട് എടുക്കുന്നതിന് വേണ്ടി കീബോർഡിലെ പ്രിൻ്റ് സ്ക്രീൻ എന്ന കീ ഉപയോഗപ്പെടുത്താം. നമുക്കാവശ്യമായിട്ടുള്ള ഭാഗങ്ങൾ സെലക്ട് ചെയ്ത് ക്ലിക്ക് ചെയ്യുക. നാം ഈ സെലക്ട് ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ള ചിത്രം ഹോമിലെ പിക്ചേഴ്സ് എന്ന ഫോൾഡറിലെ സ്ക്രീൻഷോട്ട് എന്ന ഫോൾഡറിലാണ് നമുക്ക് ലഭ്യമാകുക. നമുക്കൊന്ന് പരിശോധിക്കാം. ഹോം ഫോൾഡർ ഓപ്പൺ ചെയ്ത് പിക്ചേഴ്സ് ഫോൾഡർ തുറന്ന് സ്ക്രീൻഷോട്ട് എന്നുള്ളത് പരിശോധിച്ചാൽ ഇവിടെ സ്ക്രീൻഷോട്ട് എന്ന പേരിൽ നാം കണ്ടെത്തിയിട്ടുള്ള നാം സ്ക്രീൻഷോട്ട് എടുത്തിട്ടുള്ള ഭാഗം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഈ ഫയൽ റീനെയിം ചെയ്ത് എക്സാം ടെൻ അണ്ടർസ്കോർ പ്രൊഡക്റ്റ് എന്ന ഫോൾഡറിലേക്ക് മാറ്റേണ്ടതുണ്ട്. അതിനായി ഫയൽ മൗസിൻ്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് റീനെയിം ഓപ്ഷൻ തിരഞ്ഞെടുത്ത് നിങ്ങളുടെ register number underscore T R S N S എന്ന് പേര് നൽകി റീനെയിം ചെയ്യുക. റീനെയിം ചെയ്തിട്ടുള്ള ഫയൽ കോപ്പി ചെയ്ത് ഹോം എന്ന ഫോൾഡറിലെ എക്സാം ടെൻ പ്രൊഡക്ട്സ് എന്ന ഫോൾഡറിലേക്ക് പേസ്റ്റ് ചെയ്യുക. ഇതോടെ ഈ പ്രവർത്തനം പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.